ഹലോ, അപ്പോൾ ഇന്ന് വളരെ പ്രയോജനപ്രദമായ ഒരു വിവരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഏഹ്, ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ വീഡിയോയിലെ വിവരങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്, ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരത് എന്ന് മുതിർന്നവർക്കുള്ള ഒരു സൗജന്യ ചികിത്സാ പദ്ധതി, അതായത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ ആൾക്കാർക്കും അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അടുത്ത മാസം മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഏഹ്, തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ഇതിനെപ്പറ്റി, കാരണം കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കളയാതെ നിരന്തരമായി ഇതിൻ്റെ ഏജൻസികളുമായിട്ട്, ഇപ്പോൾ അക്ഷയ സെൻ്ററുകളോ ഈ സെൻ്ററുകളോ അതുമായിട്ടൊക്കെ നമ്മൾ നിരന്തരമായി ഗെറ്റ് ഇൻ ടച്ചിലായിരിക്കണം. കാരണം എന്ന് പറയുന്നത്, ഇത് നമുക്ക് ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും പല ഓഫറുകളും പല ആനുകൂല്യങ്ങളും നമുക്കതിന് ശേഷം കിട്ടിയതിന് വന്നതിന് പോയതിന് ശേഷമാണ് നമ്മൾ ചെന്ന് അന്വേഷിക്കുമ്പോൾ അത് കഴിഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് ഇത് അടുത്ത മാസം വരാൻ പോകുന്ന ഒരു പരിപാടിയാണ്. അത് വളരെ പ്രയോജനപ്രദമാണ്. നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ ഇതിനകത്ത് പ്രത്യേകിച്ചും എടുത്തു പറയപ്പെടുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് A P L card, B P L card അങ്ങനെയൊന്നുമില്ല. എല്ലാ ആൾക്കാർക്കും കിട്ടുന്നൊരു ഏഹ്, പ്രയോജനപ്രദമായ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് എപ്പോഴും ഇത് മൈൻഡിൽ സൂക്ഷിച്ചോണം. കൂടെ കൂടെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. ഈ പദ്ധതി എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു അന്ന് നിങ്ങളെല്ലാവരും ഈ പദ്ധതിയിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ ഈ വിവരം എത്തിപ്പെടാത്ത, ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കാം, എത്തപ്പെടാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നിങ്ങളുടെ നെയ്ബേഴ്സ്, എല്ലാ ആൾക്കാരിലേക്കും പരമാവധി വിവരം എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.